ഓഹ് എന്റെ ദൈവമേ എത്ര ദിവസമാണ് തുടങ്ങിയിട്ട് ഇനി ഇവിടെ നിന്ന് മാറ്റിയില്ലേ നിനക്കൊക്കെ ഞാൻ ശമ്പളം തരുന്ന വെറുതെ ഇവരൊക്കെ കൂടി എന്നെ കുത്തോളെ എടുപ്പിക്കും ഓഹോ ഈ തുരുമ്പൊക്കെ ഇനി ഇവിടെ നിന്ന് തൂക്കി മാറ്റിയില്ലേ ഇപ്പൊ നല്ല ഒന്നാം തര ഇരുമ്പ് തന്നെയാ മലയാളി തുരുമ്പെന്ന് പറഞ്ഞു വില കുറച്ചേക്കല്ലേ തൊണ്ണൂറ്റമ്പതേ തൊണ്ണൂറ്റമ്പതേ തൊണ്ണൂറ്റമ്പത് കാലൊന്നും അത്രയും വരും കാലം തികച്ചു പറയടാൻ ബാക്കി നിങ്ങൾ തരുമോ എത്ര തൊണ്ണൂറ്റമ്പത് കാലല്ലേ മുപ്പതും അറുപതും തൊണ്ണൂറും അമ്പതും ആ ഇരുന്നൂറ് ഇരുന്നൂറിന്റെ കൂടെ അമ്പതോടെ കൂട്ടിക്കോ ൂറ് കണക്കൊന്നും എന്നെ പഠിപ്പിക്കില്ലേ ഇരുന്നൂറ് എന്തോ കാശ് എനിക്കും എന്റെ ഭാര്യയ്ക്ക് സുഖമായിട്ട് ജീവിക്കാൻ തന്നെയാ എന്ത് വിഷമമുണ്ടോ ഇയാൾ ഇന്ന് മുഴുവൻ ഇന്നെന്താ പതിവില്ലാത്തൊരു കൂൾ ഡ്രിങ്ക്സ് കൂടി ഓ പതിവായിട്ട് കൂൾ ഡ്രിങ്ക്സ് കുടിച്ചോളണം നിയമമൊന്നുമില്ലല്ലോ ഇനി മുതൽ ഞാൻ ലൈഫ് ഇത്തിരി എൻജോയ് ചെയ്യാൻ തീരുമാനിച്ചു നമ്മുടെ കൊച്ചിരാമൻ രാമൻ അവന് ആ കൊച്ചിരാമൻ ഇപ്പൊ എന്ത് കൊച്ചിരാമനത്തിനെ കൊച്ചി രാമനെ കുറിച്ച് നിങ്ങൾ എന്താ കരുതിരിക്കുന്നത് ലേലം വിളിയിൽ ജയിക്കാനായി ജനിച്ചവന അവൻ വാശി അവന്റെ ഒരു വിഗ്രസ് പ്രത്യേകിച്ചും എന്റെ ഉയർച്ചക്ക് വേണ്ടിയുള്ള വാശി ഒരുതരം ഒരുതരം ഒരു തരം ഇരുപത്തി അയ്യായിരത്തി അഞ്ഞൂറ് ഒരു തരം ഒരു തരം ഇരുപത്തി ഏഴായിരം ഒരു തരം ഒരു തരം ഇരുപത്തെട്ടായിരത്തി അഞ്ഞൂറ് ഒരു തരം ഇരുപത്തെട്ടായിരത്തി അഞ്ഞൂറ് ഒരു തരം ഇരുപത്തെട്ടായിരത്തി അഞ്ഞൂറ് രണ്ടുതരം ഇരുപത്തെട്ടായിരത്തി അഞ്ഞൂറ് രണ്ട് തരം ഇരുപത്തി ഒമ്പതിനായിരം ഒരു തരം ഇരുപത്തി ഒമ്പതിനായിരം ഒരു തരം മുപ്പതിനായിരം ഒരു തരം ായിരം മുപ്പത്തായിരം ഒരു തരം മുപ്പത്തയ്യായിരം ഒരു തരം മുപ്പത്തയ്യായിരം രണ്ടുതരം രണ്ടുതരം മുപ്പത്തയ്യായിരം രണ്ടുതരം ഉറപ്പിക്കാൻ പോവുകയാണ് മുപ്പത്തയ്യായിരം മൂന്ന് തരം വാശി എന്റെ ഒരു വീക്ക്നെസ് ആണ് തന്നെ പറ പറ പറയാം പറയാ ഞാൻ വിട്ടില്ല ഞാൻ തീപ്പെട്ടിടുത്തൊരു വീട് കത്തിച്ചു കണ്ണമാണി കരിം പതിമൂവായിരത്തി മുന്നൂറ്റി മുപ്പത്തി മൂന്ന് വിളിച്ചു അപ്പൊ ഞാൻ വീട് കളഞ്ഞു സിഗരറ്റ് കത്തിച്ചു അപ്പഴും വായിൽ മുറുക്കാനുണ്ടായിരുന്നു യു ഡോണ്ട് വറി പൗലോസ് വിളിച്ചു ഞാൻ ഞാൻ വിട്ടുവാ അപ്പോ സിഗരറ്റ് വലിച്ചു പുറത്തേക്ക് കളയാതെ സമ്മാനം വാശി എന്റെ ഒരു വീക്ക് മൊലാളിക്ക് അറിയാലോ കോട്ടപ്പടിക്കുട്ടപ്പൻ പതിനെണ്ണായിരത്തി അഞ്ഞൂറ്റി അമ്പത് വിളിച്ചപ്പോ ഞാൻ ഇരുപതായിരം വിളിച്ചു

ഒരാഴ്ച ആയി പുറപ്പെട്ടിട്ട് കാണാൻ മുതലാട് അപ്പോ ഒന്നും പറ്റിട്ടില്ല മുലാളി ലേലം കിട്ടിയ ക്ഷീണത്തിലൂടുണ്ടല്ലോ ഏ ഓ ദേഹത്തെ ചൂടോ ഒട്ട് കിട്ടി തല കിട്ടാണല്ലോ

ായിരവും പത്തും മുപ്പത്തായിരം തൊണ്ണൂറ്റഞ്ചിലോ എന്തോന്ന് പതിനെട്ട് പന്ത്രണ്ട് തൊണ്ണൂറ്റഞ്ച് കിട്ടേണ്ട ബാങ്ക് ലോണിന്റെ കാര്യമാണ് ഞാൻ പറഞ്ഞത് ഈ മാസം അത് കിട്ടിയില്ലെങ്കിൽ ബിസിനസ് കംപ്ലീറ്റ് കുഴയും വീട്ടിൽ വന്നാൽ അപ്പോഴും കാശിന്റെ ഇരുമ്പിന്റെ കണക്ക് മാത്രമേ പറയാനുള്ളോ വേണ്ട ഞാൻ ഇപ്പൊ ഇറങ്ങിയ സിനിമയുടെ കഥ പറഞ്ഞു തരാം എന്തേ അതെ നീ ഒരു ഇരുമ്പ് കച്ചവടക്കാരന്റെ ഭാര്യയെ അത് മറക്കണ്ട എടി ഒരു കച്ചവടക്കാരൻ എപ്പോഴും കച്ചവടത്തിലെ ലാഭത്തിന്റെയും നഷ്ടത്തിന്റെയും കണക്കുകൾ മാത്രമേ ചിന്തിക്കാനുണ്ടാവൂ അതുപോലെ തന്നെ ഒരു വീട്ടുകാരിക്ക് വീട്ടുകാരി നീ പണം കണ്ട കച്ചവട ചിന്തകൾ ഞാൻ ഒരു മണിക്കൂർ നേരത്തേക്ക് മാറ്റി വെച്ചിരിക്കുന്നു ഇനി വീട്ടുകാരിയുടെ വീട്ടുകാരിങ്ങൾ പറ കേക്കട്ടെ നമ്മുടെ <laughs> <laughs> hmm. ले, <laughs> oh, <laughs> െ പണ്ടൊരു ആണെന്ന് ഉൾക്കാഴ്ച ഉള്ളതുകൊണ്ട് കൃഷ്ണന് മനസ്സിലായി എനിക്കങ്ങനെ ഉൾക്കാഴ്ചയില്ലല്ലോ സാധാരണ കാഴ്ചയില്ലേ ഉള്ളൂ രണു ഓഹ് എപ്പോഴും ഈ പാന്റ് ഷർട്ടും ആർക്കു വേണ്ടി വാങ്ങിയതാന്നറിയോ ഇല്ല അറിയില്ല ആർക്കാ അപ്പോഴ അപ്പോഴല്ലേ നിന്റെ കഴുത്തിൽ താലി കെട്ടി അന്ന് മുതൽ തുടങ്ങിയതാ എന്നെ ഈ കുഴലുകൾക്കുള്ളിൽ ഇറക്കാനുള്ള എന്റെ ശ്രമം എന്റെ രേണു നേര്യമംഗലത്ത് നാരായണന്റെ മകൻ അപ്പുക്കുട്ടന് അന്നും ഇന്നും എന്നും ചേരുന്ന വേഷം ഒന്നേ ഉള്ളൂ ഈ ഷർട്ടും ഉണ്ട് അത് മതി എനിക്ക് അതുപോലെ ഒരു ഭാര്യയുടെ ഇഷ്ടം കൂടി നോക്കണം ഓഹോ അപ്പൊ ഭർത്താവിന്റെ ഇഷ്ടത്തിന് ഒരു വിലയുമില്ല ഇന്ത്യയിൽ എന്റെ രേണു ചേരാത്ത വേഷങ്ങൾ തമ്മിൽ ചേർക്കാൻ നോക്കരുത് മനസ്സിലായോ നീ ഒരു കാര്യം ചെയ്യും ഇത് കൊണ്ടുപോയി ആ അലമാരയ്ക്ക് അത് സൂക്ഷിച്ചു വെക്കാം ഈ അപ്പുക്കുട്ടൻ ഇത് എന്ന് ചേരുന്നു എന്ന് തോന്നുവോ അന്ന് ഞാൻ ഇത് ഇട്ടോളാം കൊണ്ടുപോയി എന്തിനാ നീ നിന്നിങ്ങനെ മോങ്ങുന്നേ അതിനിപ്പോ ഇവിടെ എന്താ ഉണ്ടായേ മോയിക്കോ മോങ്ങിക്കോ ഈ വർഷം എനിക്ക് സ്വസ്ഥത ഉണ്ടായിട്ടുണ്ടോ എങ്ങനെ ഉണ്ടാവും കഴിഞ്ഞ വർഷം ഒന്നാം തീയതി ഈ വീട്ടിൽ കയറി വന്നത് അപ്പുറത്തെ ആ ദരിദ്രാസിയല്ലേ കൃഷ്ണ ഗുരുവായൂരപ്പ എന്നെയും എന്നെ അരുമയാണ് പൊണ്ടാട്ടിയെയും നല്ല കാപ്പാത്തിനെ കൃഷ്ണ സംസാരിതം ചിത്രപോലും ശാന്ത വേണമോ എന്തോ പ്രസാദം അന്ത നാൾ മുതൽ എനിക്ക് നല്ല തെരും അല്ല തൊട്ടോളും അയ്യോ ഓഫീസിൽ ഒന്ന് സാപ്പ് വേണ്ടാ நம்ம சாந்த கிட்ட ஏதாவது வேண்டாண்ணா நானே எடுத்துடுவே. வேண்டருக்கு டாக்டர் அண்ணா சொல்லிருக்கே தெரியலையா? உனக்கு பெட்டர் தானே. டாக்டர்ஸ் எல்லாம் அப்படி தானா. இல்லவா நான் ரெஸ்ட் எடுத்ததெல்லாம் உங்களை யாக்கறது. அது பிரச்சன இல்ல. புள்ள நம்ம சின்ன கண்ண இருக்க இல்லையா? போங்க.

ഇനി വേറെ ഇലൂമിനേഷൻ ഡെക്കറേഷൻ വർക്ക് ഏതാ വേണമോ കണ്ടത്തിൽ വെച്ച കോലം പോലെ പോലെ ഇരുമ്പയര് അപ്പക്കുട്ടോ ഇതാ ഈ വേഷത്തിൽ ഓട്ടം തുള്ളലുണ്ടോ നിനക്ക് ഋത്തുവാക്ക് പറയലെ എന്റെ അപ്പുക്കുട്ട സ്നേഹമുള്ള ഭാര്യയുടെ ആഗ്രഹങ്ങൾ സ്നേഹത്തോടെ അനുസരിക്കുന്ന ഒരു നല്ലവനായ ഭർത്താവാണ് ഞാൻ അല്ലേ അറിയാം സ്നേഹത്തിന്റെ വെയിറ്റ് ഉള്ള കുത്തായിരിക്കും മുഖത്ത് ഇന്ന് കരിയിൽ ഒതുങ്ങി എന്താ പോട്ടെ അത് രുമിണിയുടെ സ്വഭാവം അറിഞ്ഞോണ്ട് തന്നെ എന്തിനാ പാവം പ്രേമനെ ഹാ ഓ കളിയാക്കുന്നോ രേണുങ്കിലുണ്ടല്ലോ എന്റെ ഈ അവസ്ഥയിൽ സഹതപിക്കാൻ ഇത് സഹതാപം അല്ല പ്രേമ ഈ അവജ്ഞയിൽ നിന്നൊക്കെ ഉണ്ടാവുന്ന ഒരുതരം പുച്ഛ പറ്റി പറ്റി പറയരുത് അത് തെറ്റാണ് കുറ്റമാണ് കോഡിൽ എന്നെ ആ അവിടെ മനുഷ്യന്റെ ഓരോ അയ്യോ ബോംബ് വിളിക്കുന്നു ഞാൻ ഓഫീസിൽ പോയി ും പ്രേമന്റെ കൂടെ കാറിൽ പോകാലോ കാശ് കൊടുത്ത് വാങ്ങാതെ വല്ലവന്റെയും കാറിൽ ഓസിനു പോകാൻ ഞാൻ അത്രക്ക് തരം തന്നിട്ടില്ല അതവന്റെ അമ്മായിഅപ്പ കാറില്ലേ അവൻ ഒറ്റയ്ക്ക് പൊയ്ക്കോട്ടെ ആര് വാങ്ങിക്കൊടുത്താൽ എന്താ സ്കൂട്ടറി ചെല്ലുന്നതിനേക്കാളും കാറിൽ ചെന്നിറങ്ങുന്നത് അത്ര വലിയ സ്റ്റൈലൊന്നും നമുക്ക് വേണ്ട നീ ഇപ്പൊ ഇത് പറയുന്ന എന്താണെന്നൊക്കെ എനിക്കറിയാം ഡ്രൈവിംഗ് ഒക്കെ പഠിച്ചു കഴിഞ്ഞല്ലോ ഇനിയിപ്പോ ഒരു കാർ കാർ ചെത്തി അതല്ലേ നിന്റെ അതെ ആ അപകടമാണ് എനിക്ക് വലിയ നമുക്ക് കാർ ഉണ്ടെന്ന് ഞാൻ എല്ലാരോടും പറഞ്ഞിരിക്കുന്നു നീ ഇല്ലാത്ത പറഞ്ഞു നോക്ക് എനിക്ക് വേണമെങ്കിൽ അഞ്ചാറ് കാറുകൾ വാങ്ങിച്ചാൽ പക്ഷെ ഇപ്പൊ കാറിന്റെ ആവശ്യം നമുക്ക് ഇപ്പൊ ഇല്ല നമുക്ക് നമ്മുടെ പഴയ സ്കൂട്ടർ തന്നെ മതി ഗുഡ് മോർണിംഗ് ആരെങ്കിലും ഒരാള് പറ എല്ലാ ദിവസവും ഗുഡ് മോർണിംഗ് കൂടി ഒറ്റ മോർണിംഗ് ആക്കി തന്നാ മതി കൊണ്ട് ആ ഇന്നത്തെ കണ്ടന്റ് എഴുതിക്കോഷൽ മുണ്ടും വേഗം പോയിട്ട് പിന്നെ നെറ്റിയിൽ കുത്താ അത് ആയിട്ട് ആയിട്ട് പോയിട്ട് വരാൻ ഒരു അത് നോട്ട് ചെയ്തു അതിന്റെ റൂമിന്റെ ചവിങ്ങേർച്ചയും ഇല്ലെങ്കിലും പെണ്ണു വീട്ടിലെ പണം മോഹിച്ച് പെണ്ണ് കെട്ടിയ പട്ടിയുടെ ഗതികടാ മനുഷ്യന് അതിന് സാർ തന്നെ നല്ലൊരു ഉദാഹരണ എങ്കിലെന്താ വില സണ്ടല്ലാ

அறையில இருந்து குளிச்சு பூஜை முடிச்சு ஆபீஸ்க்கு போனா அங்கேயும் அவர் பூஜை முடிச்சிட்டு தாப்பா வேலையே ஆரம்பிப்பார் பாத்தியா அப்பா மணி 10 ஆச்சு இப்போ அவர் குருவாயிரப்பன் படுத்துக்கு முன்னாடி உட்கார்ந்து அப்படியே அப்படியே குும்பிட்டே இருப்பாரு வா சாமி எஸ் I glad to inform you that my reputed advertising firm uh excuse me ரணா நான் எவ்ளோ நர்த்தே sorry ണ്ടില്ലേ എന്താ വേണ്ടേ സെറ്റ് റെഡി ആയിരുന്നു ഇവിടെ ഒരു സെറ്റപ്പ് നടത്തിക്കൊണ്ടിരിക്കുമ്പോ അയാളുടെ ഒരു പറഞ്ഞ പോലെ ഞങ്ങളുടെ വന്നോളാം അപ്പോ എന്നെ ഒ <laughs> <inaudible możemyILENC Lustro sounds> എനിക്കിഷ്ടം ക്ലാസിക് വാച്ചുകളാണ് അങ്ങനെ കൈ ഈ ഫേസ് ഇങ്ങനെ ഒന്ന് അപ്പൻ എത്ര വേണമെങ്കിൽ എന്നെ ചീത്ത പറഞ്ഞോളൂ പക്ഷെ എന്റെ പ്രസ്ഥാനത്തെ കുറ്റപ്പെടുത്തരുത് ഇത് എന്നോട് പ്രൊഫഷൻ അപ്പാണ

Olho <coughs> é